ഗാനങ്ങളിലെ വർണ്ണം പോലെ അത്ര സുരഭിലമായിരുന്നില്ല റഹ്മാന്റെ കുട്ടിക്കാലം. അച്ഛൻ ശേഖർ അറിയപ്പെടുന്ന ഒരു മ്യൂസിക് കമ്പോസറായിരുന്നു. അച്ഛന്റെ കൂടെ സ്റ്റുഡിയോകളിൽ പോയും അച്ഛന്റെ അസിസ്റ്റന്റായി വർക്ക് ചെയ്തും കീബോർഡിൽ ചെറിയ പ്രായത്തിൽ തന്നെ റഹ്മാൻ പ്രാവീണ്യം നേടി. അന്ന് കുട്ടിക്കാലത്ത് അദ്ദേഹത്തിന്റെ പേര് ദിലീപ് കുമാർ എന്നായിരുന്നു. കുട്ടിക്കാലം തന്നെ സംഗീതവും സംഗീത ഉപകരണങ്ങൾക്ക് നടുവിലുമാണ് ar rahman ജീവിതം ആരംഭിച്ചത്. അവിടെ നിന്ന് അച്ഛന്റെ അകാലമായ മരണം ആ കുടുംബത്തിനെ വല്ലാതെ തളർത്തിക്കളഞ്ഞു. അച്ഛന്റെ സംഗീത ഉപകരണങ്ങൾ വാടകയ്ക്ക് നൽകിക്കൊണ്ടാണ് ദിലീപ് കുമാർ എന്ന ar rahman തന്റെ ഉപജീവന മാർഗം കണ്ടെത്തിയത്. സംഗീതത്തിൽ അതിയായ ആഗ്രഹമുണ്ടായിരുന്ന ar rahman തന്റെ സ്കൂൾ കാലഘട്ടത്തിൽ തന്നെ മ്യൂസിക് ബാൻഡുകൾ കൂട്ടുകാരുമായി ചേർന്ന് രൂപീകരിച്ചു. അവിടെ നിന്ന് പൂർണ്ണമായും തന്റെ ജീവിതമാർഗം സംഗീതമാണെന്ന് മനസ്സിലാക്കിയ അദ്ദേഹം പിന്നീട് സ്കൂൾ ജീവിതം അവസാനിപ്പിച്ച് സംഗീതത്തിലേക്ക് തന്നെ പൂർണ്ണമായും ശ്രദ്ധ തിരിച്ചു. ആ കാലഘട്ടത്തിൽ തന്നെ അദ്ദേഹം ചില പരസ്യങ്ങൾക്ക് വേണ്ടി സംഗീതം ഒരുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെയാണ് അദ്ദേഹത്തിന്റെ സംഗീത ജീവിതം ആരംഭിക്കുന്നത്. ആ കാലഘട്ടത്തിൽ തന്നെ MS വിശ്വനാഥന്റെയും ഇളയരാജയുടെയും ഒക്കെ സംഗീത ഗ്രൂപ്പിൽ അംഗമാകാൻ ar rahman കഴിഞ്ഞിട്ടുണ്ട്. പിന്നീട് സ്വതന്ത്രമായി അദ്ദേഹം സംഗീത സംവിധാനം ചെയ്യുന്നത് 1991-ൽ പുറത്തിറങ്ങിയ റോജയിലാണ്. 1992-ൽ സംഗീത് ശിവൻ സംവിധാനം ചെയ്യുന്ന യോധ എന്ന മലയാളം ചിത്രത്തിൽ അദ്ദേഹം സംഗീത സംവിധാനം ചെയ്തു. അടുത്തിറങ്ങിയ രണ്ട് ചിത്രങ്ങളും വൻ ഹിറ്റായിരുന്നു. മണിരത്നത്തിന്റെ റോജയിൽ തുടങ്ങി പിന്നീട് മണിരത്നം സംവിധാനം ചെയ്ത എല്ലാ ചിത്രങ്ങളും, ഇപ്പോൾ റിലീസാവുന്ന തഗ് ലൈഫ് ഉൾപ്പെടെ എല്ലാ ചിത്രങ്ങളിലും മ്യൂസിക് ഡയറക്ടർ ar rahman തന്നെ. പാട്ടിലെ വ്യത്യസ്തത കൊണ്ട് തന്നെ ar rahmanന്റെ പാട്ടുകൾ ജനങ്ങൾ ആവർത്തിച്ചാവർത്തിച്ച് കേൾക്കാൻ തുടങ്ങി. എത്ര വട്ടം കേട്ടാലും പുതുമയോടെ വീണ്ടും കേൾക്കാൻ ആഗ്രഹിക്കുന്ന വേറെ പാട്ടുകൾ ഉണ്ടോ എന്ന് സംശയമാണ്. 90കളിലെ യുവതലമുറയിലേക്ക് പ്രണയത്തിന്റെ പുതുമഴയായി പാട്ടുകൾ എത്തിയപ്പോൾ അതുവരെ അനുഭവിക്കാത്ത ഒരു മാജിക്കൽ സംഗീതമായിരുന്നു അന്നത്തെ ആസ്വാദകർക്ക് ലഭിച്ചത്. അതിന് കാരണമായ സംഗീത സംവിധായകനെ ഇന്നും ജനങ്ങൾ സ്നേഹത്തോടെ ഓർത്തിരിക്കുന്നു. പാട്ടിൽ ടെക്നോളജികളുടെ സാധ്യതകൾ ആദ്യമായി ആവിഷ്കരിച്ചതും ar rahman തന്നെയായിരുന്നു. ക്ലാസിക്കൽ ഇൻസ്ട്രുമെന്റ്സും വെസ്റ്റേൺ ഇൻസ്ട്രുമെന്റ്സും തീർത്ത് ഒരു ഫ്യൂഷൻ തന്നെ അദ്ദേഹം ജനങ്ങൾക്കായി ഒരുക്കി. അതുവരെ കേട്ട് പഴകിയ പാട്ടുകളിൽ നിന്നും ഏറ്റവും വ്യത്യസ്തത നിറഞ്ഞതായിരുന്നു ar rahman സംഗീതം. പാട്ടുകളിലെ പുതുമയും ഇൻസ്ട്രുമെന്റ്സിന്റെ ഉപയോഗവും തന്നെയായിരുന്നു ar rahman പാട്ടുകളെ അന്ന് ഏറ്റവും കൂടുതൽ ഹിറ്റാക്കിക്കൊണ്ടിരുന്നത്. അന്നത്തെ കാലത്ത് യുവജനങ്ങൾ ഏറ്റവും കൂടുതൽ നെഞ്ചിലേറ്റിയ ഉർവശി ഉർവശി എന്ന് തുടങ്ങുന്ന ഗാനം ഇന്നും പുതിയ തലമുറകൾ പാടിക്കൊണ്ട് നടക്കുന്നു. തലമുറകൾക്കനുസൃതമായിട്ടായിരുന്നു ar rahman പാട്ടുകൾ വന്നുകൊണ്ടിരുന്നത്. സംഗീതത്തിന്റെ ആദ്യ പതിറ്റാണ്ട് മുഴുവൻ മെലഡിയുടെ ഒരു സുവർണമായ കാലഘട്ടമായിരുന്നു അദ്ദേഹം തീർത്തത്. പിന്നീട് അങ്ങോട്ട് സംഗീതങ്ങളുടെ പരീക്ഷണത്തിനൊടുവിൽ ഓസ്കാർ വരെ എത്തി നിൽക്കുന്ന വിജയകരമായ അദ്ദേഹത്തിന്റെ സംഗീത കാലഘട്ടങ്ങൾ. അവതരണത്തിലെ പുതുമ തന്നെയാണ് ar rahmanന്റെ സംഗീതത്തിലുടനീളം കാണാൻ സാധിക്കുന്നത്. KR രവിചന്ദ്രന്റെ സംഗീതാത്മകമായ ഒരു ചിത്രത്തിൽ ട്വിസ്റ്റ് വരുന്ന ഒരു ഭാഗത്തിൽ രണ്ട് പാട്ടുകൾ ഒരുമിപ്പിച്ചുകൊണ്ട് അദ്ദേഹം നടത്തിയ ഒരു ഫ്യൂഷൻ അതീവ ഹിറ്റായിരുന്നു. അങ്ങനെ അനായാസമായി ആ സംഗീതത്തെ ഒരുമിപ്പിക്കാൻ കഴിയുന്ന ടാലന്റ് അധികമാർക്കും നമ്മൾ കണ്ടിട്ടില്ല. ഒരു കീബോർഡ് കൊണ്ട് സംഗീത പ്രേമികളുടെ ആകെ ഹൃദയമിടിപ്പ് കൂട്ടിയ സംഗീത സംവിധായകൻ. ഇന്നും ar rahman പകരം വെക്കാൻ വേറൊരാളില്ലാത്ത രീതിയിൽ സംഗീതങ്ങളുടെ ചിട്ടപ്പെടുത്തൽ. വന്ദേ മാതരവും ജനഗണമനയും ഇന്ന് കാണുന്ന രീതിയിലല്ലാതെ നമുക്ക് വേറൊരു രീതിയിൽ മൂളിക്കേൾക്കാൻ കൂടിയാവില്ല.
അതിൽ പാടേണ്ട അവസരങ്ങളിൽ തന്റെ തന്മയത്വമാർന്ന സൗണ്ട് കൊണ്ട് സംഗീത ആലാപനവും നടത്തി ജനങ്ങളുടെ ഇടയിൽ ഒരു ഗായകൻ എന്ന രീതിയിൽ കൂടി തന്റെ പേര് അടയാളപ്പെടുത്തിയിട്ടു. യുവതലമുറ ആഘോഷമാക്കിയ പാട്ടുകളായി വിനൈത്താണ്ടി വരുവായും താലും ഒക്കെ മാറിയപ്പോൾ ക്ലാസിക്കായി മരിയാനും ഹൈവേയും ദിൽസയും എല്ലാം ഇന്നും ചരിത്രത്തിന്റെ താളുകളിൽ അടയാളപ്പെടുത്തിയിരിക്കുന്നു. സ്ലം ഡോഗ് മില്യണയർ എന്ന ചിത്രത്തിൽ ഓസ്കാർ വരെ അദ്ദേഹത്തിന് നേടിക്കൊടുത്ത സംഗീത പാരമ്പര്യം. ചില പാട്ടുകൾ തൊടുമ്പോൾ ഹൃദയം വിറയ്ക്കും എന്ന് പറയുന്ന പോലുള്ള അനുഭവം. ഗിത്താറിലും സിന്തസൈസറിലും ഹാർമോണിയത്തിലും കീബോർഡിലും അദ്ദേഹത്തിനുള്ള പ്രാവീണ്യം തെളിയിക്കുന്ന ചിത്രമായിരുന്നു രൺബീർ കപൂർ നായകനായ റോക്ക് സ്റ്റാറിലേത്. അതിലെ ഓരോ പാട്ടുകളും നമ്മളെ വേറെ ഏതോ ഒരു ലോകത്ത് കൊണ്ടുപോകുന്ന അനുഭവമായിരുന്നു ഉണ്ടാക്കിയത്. സൂഫി സംഗീതത്തിനോട് അദ്ദേഹത്തിനുള്ള പ്രിയം മുഴുവൻ ആ പാട്ടുകളിൽ നമുക്ക് കേൾക്കാമായിരുന്നു. എന്റെ മരണസമയത്ത് പോലും കുൻഫയ കേൾക്കണമെന്ന് ചിലർ പറയുന്നതായി നമ്മൾ കേട്ടിട്ടുണ്ട്. അത്രയും ആഴത്തിലുള്ള സംഗീതമാണ് അദ്ദേഹം ജനങ്ങൾക്കിടയിൽ ഉണ്ടാക്കിയത്. ഇന്നും കുൻഫയ എന്ന ഗാനം കേൾക്കുമ്പോൾ അദ്ദേഹത്തിന്റെ സംഗീത മികവിന് മുന്നിൽ എഴുന്നേറ്റ് നിന്ന് സല്യൂട്ട് ചെയ്യാൻ തോന്നുന്ന രീതിയിലാണ് അദ്ദേഹം ആ ഗാനങ്ങൾ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. ലോക നിറവിൽ സംഗീതത്തെ എത്തിച്ചിരിക്കുന്ന AR റഹ്മാന് ഓസ്കാറിന് മുൻപും പിൻപും തന്റെ പ്രായത്തിൽ മാത്രമായിരുന്നു വ്യത്യാസം എന്ന് പറയുന്ന രീതിയിലുള്ള വിനയത്തമുള്ള ഒരു സ്വഭാവത്തിനുടമ കൂടിയാണ് അദ്ദേഹം. 2022 മലയാളത്തിലേക്ക് വീണ്ടും അദ്ദേഹം തിരിച്ചെത്തി. അണ്ടർ റേറ്റഡ് എന്ന് പറയാവുന്ന മലയൻ കുഞ്ഞിലെ ഗാനങ്ങൾ പിന്നീട് നമുക്ക് സമ്മാനിച്ചത് ആടുജീവിതമായിരുന്നു. ആടുജീവിതത്തിലെ പശ്ചാത്തല സംഗീതവും എല്ലാം നമ്മളുടെ ഹൃദയത്തെ തൊട്ടു. പ്രോഗ്രാമുകൾക്ക് പാടുന്ന ഗായകരെ നിരീക്ഷിച്ച് ഓർമ്മയിൽ വെച്ച് തന്റെ ഗാനങ്ങൾക്ക് ആവശ്യമെന്നാൽ സ്റ്റാർ വാല്യൂ നോക്കാതെ അങ്ങോട്ട് പോയി സമീപിക്കുന്ന AR റഹ്മാന്റെ തിരഞ്ഞെടുപ്പുകൾ ഇന്ത്യൻ സിനിമയ്ക്ക് ഒരുപാട് ഗായകരെ നമുക്ക് സമ്മാനിച്ചു. രംഗീല പോലെയുള്ള ഹിറ്റ് ചിത്രത്തിലെ ഗാനങ്ങൾ ഇന്നും നമ്മൾ മൂളിക്കേൾക്കുന്നതാണ്. വർഷങ്ങളുടെ വേർതിരിവില്ലാതെ ഇന്നും AR Rahman സംഗീതം ആസ്വദിക്കുന്നവരാണ് ജനങ്ങൾ ഓരോന്നും. ഇനിയും ഒരുപാട് ഉയരങ്ങളിലെത്താനും ഒരുപാട് സംഗീത മികവുകൾ നമുക്ക് സമ്മാനിക്കാനും അദ്ദേഹത്തിന് കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.